കോട്ടയം നഗരത്തിൽ സന്ധ്യ മയങ്ങിക്കഴിഞ്ഞാൽ വലിയ വെളിച്ചങ്ങളൊന്നും ഇല്ലാത്ത നമ്മൾ കാണാറുണ്ട്. എന്നാൽ ഈ ഒരു പ്രദേശത്ത് അല്ലെങ്കിൽ ഈ ഒരു കവലയിൽ, പാലാമ്പടം കവലയിൽ കഴിഞ്ഞ 53 വർഷമായി ഒരു പ്രകാശമായിട്ട് നമ്മുടെ പരീതിക്കുണ്ട്. ഇക്കയുടെ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ നമുക്കൊന്ന് ചോദിച്ചറിഞ്ഞിട്ട് വരാം. ഇതിപ്പോ എത്ര നാളായി ഈ ഒരു ഇവിടെ?
ഞാനിപ്പോ ഒരു 53 വർഷത്തോളമായി.
53 വർഷത്തോളം ഈ ഒരു സ്ഥലത്ത് തന്നെയാണ്.
അതെ, ഈ സ്ഥലത്ത് തന്നെ നിൽക്കാൻ തുടങ്ങി. ഞാനും എൻ്റെ ചേട്ടനും കൂടി ആരംഭിച്ചതാണ്. പുള്ളി കുറച്ച് നാൾ മുമ്പ് പുള്ളി വിട്ടുപോയി. പിന്നെ ഞാൻ തന്നെയാണ് ഇവിടെ ഇങ്ങനെ കച്ചവടം ചെയ്തുകൊണ്ട്.
ഇതെങ്ങനെ നമ്മൾ ഓരോ ദിവസത്തെ തുടങ്ങുന്നത് എങ്ങനെയാണ്?
ഓരോ ദിവസവും രാവിലെ 10 മണിയാകുമ്പോൾ ഞാൻ വരും. വന്ന് കടല പോയി എടുത്തുകൊണ്ട് വരും. ഉപ്പിട്ടെല്ലാം റെഡിയാക്കി നമ്മളിവിടെ കൊണ്ടുവന്നു. ഇതുപോലെ കൊണ്ടുവന്ന വണ്ടി അവിടെയാ, ഫയർഫോഴ്സിൻ്റെ അവിടെയാണ് കിടക്കുന്നത്. അവിടെ നിന്ന് തള്ളി ഇവിടെ കൊണ്ടുവന്ന് ഇതാ കയറ്റി വെക്കും. അപ്പം ഇത് ഈ സമയത്ത് തുടങ്ങും. തുടങ്ങിയിട്ട് ഒരു 12:30 ആകുമ്പോൾ ഞാൻ പോയി. പിന്നെ പള്ളിയിൽ പോകുന്ന പരിപാടിയുണ്ട്. പള്ളിയിൽ പോയി ഊണും കഴിഞ്ഞ് ഇവിടെ വന്ന് പിന്നെ എങ്ങും പോകുന്നില്ല. പിന്നെ രാത്രി 10 മണി വരെ ഇവിടെ തന്നെ ഉണ്ടുണ്ട്.
എങ്ങനെയുണ്ട് നമ്മുടെ ആളുകൾ എങ്ങനെയുണ്ട്?
ആള് നമുക്ക് പഴയ കാലം മുതലുള്ള ഒത്തിരി, അതായത് ഇപ്പം പറയുവാണെങ്കിൽ ഒരു മൂന്നാമത്തെ തലമുറയാണ് ഇപ്പൊ എന്നോട് കടല മേടിച്ചുകൊണ്ടിരിക്കുന്നത്. അവരെല്ലാവരും ഇവിടെ വന്ന് വരുമ്പോഴത്തേന് എന്നോട് പറയും, അച്ഛൻ വീട്ടിൽ പറഞ്ഞിട്ടുണ്ട് കടല മേടിക്കുവാണെങ്കിൽ പാലാമ്പടം കവലയിലെ കടലവണ്ടിയിലേ മേടിക്കാവുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടെന്നും പറഞ്ഞാണ് ഇവിടെ വന്ന് ഇപ്പോഴും കടല മേടിച്ചോണ്ട് വരുന്നത്. അങ്ങനെ അന്ന് മേടിച്ചവരുടെ മക്കളും അവരുടെ മക്കളും ഒക്കെയാ ഇപ്പൊ കടല മേടിച്ചോണ്ടിരിക്കുന്നത്.
എങ്ങനെയുണ്ട്? ഏത് സമയത്ത് വെച്ചാൽ കൂടുതലായിട്ട് തിരക്ക് വരുന്നത്?
തിരക്ക് വരുന്നതെന്ന് ഒരു 5 മണി മുതൽ ഒരുമാതിരി ഒരു 9 വരെ ഒരുമാതിരി നല്ല തിരക്ക് വരും, നല്ല തിരക്ക്. അത് കഴിഞ്ഞാൽ പിന്നെ വലിയ ഇതില്ല. പിന്നെ ഈ കടകളൊക്കെ അടച്ച് ഓരോരുത്തർ വരുന്നവരും പ്രതീക്ഷിച്ച് നമ്മളൊരു 10 വരെ ഇവിടെ നിൽക്കും. 10 മണി വരെ ഇവിടെ.
നമ്മളെപ്പോഴും കാണുന്ന രാത്രിയിൽ എപ്പോഴും ഇവിടെ വരുമ്പോ ഒരു വെളിച്ചമുള്ളത് ഇവിടെ മാത്രമാണ്.
ആ വെളിച്ചമുള്ള ഇവിടെ മാത്രമേ. അത് പല ആൾക്കാരും ഇവിടെ വന്ന് പറയാറുണ്ട്, ഇങ്ങനെ ഇവിടെ ഇത് ഇല്ലെങ്കിൽ ഈ കവല ഉറങ്ങിക്കിടക്കുകയാണെന്നാണ് അങ്ങനെ വന്ന് പറയുന്നുണ്ട്.
എങ്ങനെ നമ്മള്
ഏത്?
അല്ല പറഞ്ഞു.
ആ അല്ല, അങ്ങനെയാണ് എല്ലാ ആൾക്കാരും വന്ന് പറയുകയും എല്ലാം ചെയ്യുന്നു.
ഇതെല്ലാം എങ്ങനെ? ഇതെല്ലാം നമ്മുടെ വണ്ടി ഉൾപ്പെടെ പഴയ ആ ഒരു പഴമ തന്നെ, വണ്ടി ഉൾപ്പെടെ പഴയ തന്നെ.
ഏത് പഴയത് തന്നെയാണ്. നമ്മളത് പുതുക്കി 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 എന്തേലുമൊക്കെ ചെയ്യണമെങ്കിൽ ഇങ്ങനെ പുതുക്കി പണിത് എന്തേലും മാറ്റണമെങ്കിൽ അറ്റകുറ്റപ്പണി മാറ്റി, എല്ലാ വർഷത്തിലും അറ്റകുറ്റപ്പണി മാറ്റി ഗ്രീസും വീലെല്ലാം അഴിച്ച് ഗ്രീസും ഒക്കെ ഇട്ട് നല്ല ക്ലിയർ ആയിട്ടാണ് നമ്മൾ കൊണ്ട് നടക്കുന്നത്. നമ്മുടെ ചോറല്ലേ, നമുക്കത് നോക്കാതിരിക്കാൻ പറ്റും.
ഇങ്ങനെ കുട്ടികളൊക്കെ നമ്മളെ സ്കൂൾ വിട്ടു വരുന്ന കുട്ടികളൊക്കെ കൂടുതലായിട്ട്
ആ കുട്ടികളും വരുന്നുണ്ട്. മുതിർന്നവരാ കൂടുതലും ആൾക്കാർ, ഉദ്യോഗസ്ഥരും എല്ലാ തലത്തിലുള്ള ആൾക്കാരും എല്ലാ ജാതി മതസ്ഥരും എല്ലാ സർക്കാർ ഉദ്യോഗസ്ഥരും എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും എൻ്റെ അടുത്ത് വരികയും കടല മേടിക്കുകയും ചെയ്യുന്നുണ്ട്. അവര് നമ്മുടെ സാധനം കൊണ്ടുപോയി ഉപയോഗിച്ചിട്ട് നല്ലതാണെന്ന് പറയുമ്പോൾ അത് കേൾക്കുമ്പോൾ അടുത്തയാളും നമ്മളെ സമീപിച്ച് ഇവിടെ വരുന്നുണ്ട് കടല മേടിക്കും.
നമ്മൾ ആ പഴയ വില തന്നെയാണ് ഇപ്പോഴും വെച്ചേക്കുന്നത്.
പഴയ വില തന്നെയാണ്. ഇപ്പം പഴയ വില എന്ന് പറഞ്ഞാൽ ഞാൻ തുടങ്ങുന്ന സമയത്ത് 2 രൂപ 2.25 രൂപ വലിയ കടലയ്ക്കുള്ളായിരുന്നു. ഇപ്പൊ അത് 130 രൂപ 135 രൂപ ആയിട്ടാണ് കടല മേടിക്കുന്നത്. അതിൻ്റെതായ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. എന്നാലും നമ്മൾ ന്യായമായിട്ട് കൊടുക്കാവുന്ന രീതിയിൽ നല്ല രീതിയിൽ തന്നെ നല്ല സാധനം വില കൂടിയ കടല മേടിച്ചാണ് കൊടുക്കുന്നത്, ഇങ്ങനെ കൊടുക്കും.